കൊച്ചി മട്ടാഞ്ചേരിയിൽ നവനീത് കൃഷ്ണ ക്ഷേത്ര പരിസരത്ത് നൂറ് വർഷത്തോളമായി വാടകയ്ക്ക് താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അതിലൊരു കുടുംബത്തെ ഈ ഗുജറാത്തി ക്ഷേത്ര സമിതി ഇവിടെ നിന്ന് പുറത്താക്കുന്നു. ദീപക് പുജാരയെയും കുടുംബത്തെയുമാണ് ഇങ്ങനെ ഇവിടെ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പിന്നീടുണ്ടായി. നവനീത് കൃഷ്ണ ക്ഷേത്ര സമുച്ചയമെന്ന ദീപക് പുജാരയ്ക്കും കുടുംബത്തിനും ഓർമ്മകളുറങ്ങുന്ന മണ്ണാണ്. നവംബർ ഒന്നിന് കുടുംബത്തോടൊപ്പം ദീപക് പടിയിറങ്ങുമ്പോൾ അന്നോളം ജീവിച്ചു തീർത്ത കൊച്ചു സ്വർഗത്തെ കയ്യിലെടുക്കാൻ കഴിയാത്തതിന്റെ സങ്കടം ആ മണ്ണിലങ്ങനെ കിടപ്പുണ്ട്.
ये पांच लोग आए थे, दिनेश वोरा, दुष्यंत और वो सब लोग आके यहाँ, मीन्स पांच लोग कमेटी वाले आए थे यहाँ, वो आमीन बोलते हैं, आमीन पुलिस वाले सब लोग आके यहाँ सील किया था। तब मैं भी यहाँ आई थी, मुझे भी दो लोगों ने पकड़ के रखा था क्योंकि मैं यहाँ ऐसा होने नहीं, यहाँ सील लगाया था, ये सील ये लोगों ने निकाल दिया है।
ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അമീനൊക്കെ വന്ന്, പിന്നെ പോലീസിന് ആൾക്കാരൊക്കെ വന്ന്, പിന്നെ ഇവിടുത്തെ സൊസൈറ്റി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഡോറൊക്കെ ലോക്ക് ചെയ്ത് പിന്നെ സീലടിച്ച് അങ്ങനെയൊക്കെയാണ് നടന്നത്. മമ്മി ഭയങ്കര സങ്കടത്തിലായിരുന്നു ആ സമയത്തൊക്കെ.
തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ ശ്രീ കൊച്ചിൻ വൈഷ്ണവ് മഹാജൻ എന്ന സംഘടന സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തത്. പിന്നെ അന്നൊക്കെ നമുക്ക് സൗജന്യമായ ഒരു അക്കോമഡേഷൻ ആയിരുന്നു. പിന്നെ അത് ചെറിയ ഒരു വാടക ആയിരുന്നു. നമ്മളെല്ലാം റെഗുലർ പേയ്മെൻ്റ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഞാനൊരു പ്രാദേശികമായ ഒരു സാമൂഹ്യ പ്രവർത്തകനായതുകൊണ്ട് കുറച്ച് സ്വരചർച്ച ഉണ്ടായിരുന്നു കമ്മിറ്റി അംഗങ്ങളായിട്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ക്ഷേത്ര ഭാരവാഹി കമ്മിറ്റിയിൽ ഞാൻ മത്സരിച്ചു. അപ്പോൾ അന്ന് ഞാൻ മത്സരിക്കാൻ പോയപ്പോൾ എനിക്ക് അന്യ അറിയാൻ പറ്റിയത് ഈ ക്ഷേ ഈ ഈ സംഘടന രൂപീകരിച്ചത് തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. പക്ഷേ അന്ന് മുതൽ ഇവിടെ ഒരു മെമ്പർഷിപ്പ് രജിസ്റ്റർ പോലും ഇല്ല. ഇവിടെ വോട്ടർ ലിസ്റ്റാണ്. ഞാൻ തന്നെ എങ്ങനെ മെമ്പറായി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിയമം അനുസരിച്ചിട്ട് ഡീംഡ് മെമ്പർഷിപ്പ് അത് തെറ്റായ ഒരു സംവിധാനമാണെന്നാണ് ഹൈക്കോടതിയും പല നിയമ വിധികൾ ഉണ്ട്. എക്സിക്യൂട്ടീവ് മെമ്പർഷിപ്പ് പണ്ട് പതിനഞ്ചിൽ നിന്നും പതിനൊന്നാക്കി, പതിനൊന്നിൽ നിന്നും അത് ഏഴാക്കി. അതൊക്കെ ഞാൻ ചോദ്യം ചെയ്തതാണ്. എന്നെ വ്യക്തിവൈരാഗ്യമായ ഒരു എൻ്റെ കുടുംബത്തിനെ അവർ ചിത്രീകരിച്ചു. ഞാൻ ഒരു അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ എതിരെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ സമൂഹത്തിലൊരു ഒരു പ്രചരണം അയച്ചു വിട്ട് നല്ലൊരു മാർക്കറ്റിംഗ് ചെയ്ത് അതിൽ അവർ വിജയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ് എന്ന ഒരു അഡ്വക്കേറ്റ് സാറിൻ്റെ കൂടെ എനിക്കൊരു വക്കീൽ നോട്ടീസ് വായിച്ചു. ആ സാർ തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മുൻസിഫ് കോടതി തോപ്പുംപടിയിൽ കേസും ഫയൽ ചെയ്ത്. ഞാൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറിനോടും പോയി പരാതി കൊടുത്തു. I G of registration കൊടുത്തു. മുഖ്യമന്ത്രിയുടെ പുതിയ പരിപാടി സി എം വിത്ത് മീ എന്ന രീതിയിലും ഉന്നയിച്ചു. സി എം പോർട്ടലിലും ഉന്നയിച്ചു. നേരിട്ട് Kerala സെക്രട്ടറിക്ക് വരെ ഇന്ന് ഒരു പരാതി ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്ത് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ നമുക്ക് കിട്ടിയാൽ അതിൽ ഇതിന് ഒരു സഹായകരമാവും. ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അത് എൻ്റെ ഒരു I A അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ കേൾക്കാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്.
ഈ ക്ഷേത്ര സമിതിയുടെ ഭാരവാഹികളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
അവർ കോംപ്രമൈസിനൊക്കെ ഒരു പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചതാ. അന്ന് ഇതേമാതിരി എൻ്റെ വാടക ഇരുന്നൂറ്റി അമ്പതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി, നാളെ രാവിലെ ഞാൻ മുന്നൂറ്റി അമ്പത് വെച്ചിട്ട് പെൻഡിങ് ഉള്ള വാടക നിങ്ങൾക്ക് തന്നേക്കാം. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഞാൻ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള എട്ടൊമ്പത് വർഷത്തിന് നാളെ രാവിലെ തന്നെ തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പം മൂന്നടി കയ്യടിയൊക്കെ അടിച്ച് പാസ്സാക്കി. പിന്നെ എന്ത് വാടക എന്നാണ് അവരെ ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു അടുത്തുള്ളവന് എന്താ കൊടുക്കുന്നത് അതല്ല ഞാനും കൊടുക്കാം. പിന്നെ വീണ്ടും അവരെ വീട്ടിലൊക്കെ ക്ഷണിച്ചു പറഞ്ഞു നീ രണ്ടായിരം രൂപ വാടക കൊടുക്കണം. പക്ഷേ എന്നോട് മാത്രം രണ്ടായിരം ചോദിക്കുന്നത് അനീതിയാണ്, തെറ്റാണ്. അപ്പോൾ അതിൽ എനിക്ക് യോജിപ്പില്ല. അപ്പോൾ അത് ശരിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിൽ കൂട്ടാവൂല എന്ന് പറഞ്ഞു. അവരോട് വിനീതമായി പറഞ്ഞാൽ നമുക്ക് ഏഴ് ദിവസം പാടെ സമയം വേണം, നമ്മൾ വളരെ സൗമ്യതയോടെ ആമീനോട് കോപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കോളാം. പക്ഷെ അവർ അതിലും എതിർപ്പ് കാണിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവാണ്, ഒരു ദിവസം പോലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല. പിന്നെ കേസ് കൊടുക്കാനുള്ള വേറെ ഒരു റീസൺ അവർ പറഞ്ഞത് അവിടെ തീർത്ഥം കൊടുക്കാനുള്ള ഒരു പോസ്റ്റ് അവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ഇന്ന് വരെ ഇല്ല. പക്ഷെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താമസിക്കാൻ വേണ്ടി നൂറ് വർഷം പഴക്കമുള്ള പൂജാര കുടുംബമാണ് ഈ കോളനിയിലെ ഏറ്റവും യോഗ്യമായ കുടുംബം. അതുകൊണ്ട് അവർ പുറത്താവണം.
മനഃപൂർവ്വം ചെയ്താന്ന് വിചാരിക്കുന്നുണ്ടോ?
ആയിരം ശതമാനം ഇത് ഒരു ഈഗോ ക്ലാഷായി. മര്യാദയ്ക്കുള്ള ആൾക്കാർ ചർച്ച ചെയ്തില്ല, മര്യാദയ്ക്കുള്ള ആൾക്കാർ ഇതിൽ മുൻകൈ എടുത്തില്ല, സംസാരിച്ചില്ല. അവരൊക്കെ മുന്നോട്ട് വന്ന് ഈ ഒരു കടുക് മാതിരിയുള്ള ഒരു സംഗതി അവർക്ക് തീർക്കാവുന്നതായിരുന്നു. ഇങ്ങനെ ഒരു ക്ഷേത്ര ഭാരവാഹികൾ ഇങ്ങനെ അവർ തന്നെ അവരെ ആചാര്യന്മാർ അല്ലെങ്കിൽ നമ്മളെ ആൾക്കാരെ ഗുജറാത്തികൾ ഗുജറാത്തികളെ തന്നെ പുറത്താക്കുന്നത് ഒരു കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യമാണ്.
ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അന്തിയുറങ്ങിയ വീടിന് ചിലർ താഴിട്ട് പൂട്ടി. ജീവിതം പഠിച്ചയിടത്ത് നിന്നു തന്നെ പടിയിറങ്ങേണ്ടി വന്നു. പക്ഷേ അവിടെയൊന്നും അവർ തളരില്ല. തോൽക്കാതെ മുന്നോട്ട് എന്ന ഉറച്ച വിശ്വാസമുണ്ട് ഈ കുടുംബത്തിന്. സമൂഹത്തിൽ അനീതി ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നതും അതിനെതിരെ പ്രതിഷേധിക്കുന്നതും ഒരു തെറ്റാണോ? എന്തായാലും ഈ കുടുംബത്തിന് നീതി കിട്ടുമെന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനും സാരഥി അമീറിനുമൊപ്പം വിജിത, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.